ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വരുണിനോട് രാധിക സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. നമുക്കിനി ഒരിക്കലും ഗീതുവിനെയും ഗോവിന്ദനെയും പിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാകും. എന്താ അമ്മ ഈ പറയുന്നേ? അതേടാ, അവള് പ്രഗ്നന്റാ. എന്ത്, ഗീതു പ്രഗ്നന്റോ? ഇതെങ്ങനെ സംഭവിച്ചു? അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഒരു പിടിയില്ല. നമ്മുടെയൊക്കെ മുൻപിൽ കീരിയും പാമ്പുമായിട്ട് നടന്നവര് ഇന്ന് പ്രഗ്നന്റ് ആയെന്നറിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ദേ അത് അയ്യപ്പൻ നായർ വന്നപ്പോൾ അയ്യപ്പൻ നായരുടെ മുൻപിൽ വെച്ചാ ഇവരൊക്കെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഞാനങ്ങ് വിശ്വസിച്ചില്ല, അയാളെ കളിയാക്കാനാണെന്ന് കരുതി. പിന്നീടല്ലേ കണ്ടത്, ആ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും മുറിക്ക് മുൻപിൽ ഒരു ചാക്ക് നിറയെ പച്ചമാങ്ങ കൊണ്ടുവന്ന് വെക്കുന്നു അയ്യപ്പൻ നായർ. അതെടുത്ത് ഗീതു ആർത്തിയോടെ കഴിക്കുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്ക് കൂടുതലും മനസ്സിലായത് ഗീതു പ്രഗ്നൻ്റ് തന്നെയാണെന്ന്. അതുകൊണ്ട് എന്തായാലും നമ്മളിനി സൂക്ഷിച്ചേ പറ്റൂ. നമ്മൾ വിചാരിച്ച കാര്യം ഇനി കോടതി വഴി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വക്കീലിനും ഗീതുവിനെയും ഗോവിന്ദനെയും പിരിക്കാൻ പറ്റുമെന്നും തോന്നുന്നില്ല. അറിയാലോ, ആ ജഡ്ജിക്ക് അല്ലെങ്കിൽ ഗീതുവെന്ന് വെച്ച ജീവന. അങ്ങനെയുള്ളപ്പോൾ ഗീതുവിന് വയറ്റിലൊരു കുഞ്ഞും കൂടെ ഉണ്ടെന്നറിഞ്ഞാൽ ആ ജഡ്ജിക്ക് ഗീതുവിനോടുള്ള സ്നേഹം ഇത്തിരിയും കൂടെ കൂടും. അതുകൊണ്ട് എന്തായാലും ദേ നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. ഇനി എന്ത് ചെയ്യണമെന്ന് നീയൊന്ന് തീരുമാനിക്കും. നോക്കട്ടെ അമ്മേ, ഉറപ്പായിട്ടും അവളെ ഇനി നമ്മുടെ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ പറ്റിയില്ലെങ്കിൽ അവളെ നമുക്കങ്ങ് കൊന്നേക്കാം, അതായിരിക്കും നല്ലത്. അതേടാ, അവളുടെ വയറ്റിലെ കുഞ്ഞും അവളും തീരണം, എന്നാൽ മാത്രമേ ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അതെ അതെ അമ്മേ, നമ്മൾ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ലെങ്കിലും ഇനി അവളും ജയിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വരുൺ ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം എന്ത് ചെയ്യും വരുൺ സാർ, ഇനി നമ്മൾ വിചാരിച്ചൊന്നും നടന്നില്ലല്ലോ. അതെ സുവർണ, എങ്ങനെയെങ്കിലും ഗീതുവിനെ തീർക്കണമെന്നായിരുന്നു എൻ്റെ എൻ്റെ മനസ്സിലെ ആഗ്രഹം. ഞാൻ അവിടെ നിന്നും പുറത്തിറങ്ങി വരാൻ കാരണക്കാരിയായത് ഗീതു ഒറ്റ ഒരുത്തിയാ. ആ ഇനി എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ വരുൺ സാർ. ഗീതുവിനെയും ഗോവിന്ദ് സാറിനെയും തമ്മിൽ പിരിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും ഗീതു പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ വയറ്റിലെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം. ഇപ്പോഴേ ചെയ്താൽ ഉറപ്പായിട്ടും ആ കുഞ്ഞ് പെട്ടെന്ന് തന്നെ ഇല്ലാതാവും. അതുകൊണ്ട് എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വരുൺ ആകെ ടെൻഷൻ അടിച്ച്, ശ്ശേ, ഞാൻ വിചാരിച്ചതുപോലെ ഒരു കാര്യവും നടക്കുന്നില്ലല്ലോ. എങ്ങനെയെങ്കിലും അവളെ കൊല്ലണമെന്ന് വിചാരിച്ചതാ, ഇല്ലെങ്കിൽ അവളെ ഇറക്കി വിടണമെന്ന് വിചാരിച്ചതാ. അറക്കല്ലിനെ ഒരിക്കലും അവൾ ഉണ്ടാകാൻ പാടില്ല എന്ന് കരുതിയതാ. അവളെ അറക്കലിൽ നിന്നും ഇറക്കി വിട്ട് ശുദ്ധീകലശം നടത്തിയിട്ട് വേണം എനിക്കങ്ങോട്ട് കയറാനെന്ന് കരുതി. എന്നാൽ അവള് എന്നേക്കാൾ മുമ്പ് തന്നെ അവിടെ ഒന്ന് പുറത്തു പോകാതെ അവിടെ ഇനിയൊരാളെ കൂടെ കൊണ്ടുവരുമെന്നാണല്ലോ തോന്നുന്നത് എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. അപ്പോൾ സുവർണ, സാർ പേടിക്കാതെ, ഇതിനുള്ള കാര്യം ഞാൻ ചെയ്തോളാം. അവൾ എപ്പോഴെങ്കിലും ഓഫീസിലേക്ക് വരുമല്ലോ, അന്നേരം താഴെ ഇത്തിരി എണ്ണ ഒഴിച്ചാൽ മതി.
കാല് തെന്നി താഴെ വീണ് വയറ്റിലുള്ള കുഞ്ഞങ്ങോട്ട് കലങ്ങി പോയിക്കോളും. അത് കേട്ടതും അതൊക്കെ സംഭവിക്കോ? പിന്നെ ഞാൻ ചെയ്തു തരാന്നേ, പക്ഷെ സൂക്ഷിക്കണം, സി സി ടി വി ഇല്ലാത്തടത്ത് വേണം ഇത് ചെയ്യാൻ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ പിടിക്കപ്പെടാതിരിക്കൂ, ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പിടിക്കപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശരി, അതൊക്കെ ഞാൻ ചെയ്തോളാം. എന്തായാലും സാറ് ധൈര്യമായിട്ടിരിക്കെ. ആ സുവർണ, നീ ഓരോ കാര്യം ചെയ്യാന്ന് പറഞ്ഞ് എനിക്ക് വാക്ക് തരും, അവസാനം നീ എന്നെ കൊതിപ്പിക്കുമെന്നല്ലാതെ വേറൊന്നും അവിടെ നടക്കില്ല. ഉറപ്പായിട്ടും സാർ, ഞാൻ പറയുന്നത് സത്യമാ, സാറ് നോക്കിക്കോ. എന്തായാലും ഞാൻ അവളെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കിയിരിക്കും. അത് കഴിഞ്ഞ് സാർ എനിക്ക് thanks പറഞ്ഞ thanks പറഞ്ഞാൽ മതി. അത് കേട്ടതും ആ ശരി, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം രാധിക, എടി ഗീതു, എന്തൊക്കെ സംഭവിച്ചാലും ശരി നിന്നെ ഞാൻ തീർക്കൂടി. ഉറപ്പായിട്ടും നീ അറയ്ക്കലിന് പുറത്തായിരിക്കും. ഒരിക്കലും അറയ്ക്കലിൻ്റെ അനന്തരാവകാശി നിന്റെ വയറ്റിലെ കുഞ്ഞാകരുത്, അതെൻ്റെ പ്രിയമോളുടെ കുഞ്ഞായാൽ മതി. ഹ, എന്തായാലും ഇനി ഞാൻ നിന്റെ കുഞ്ഞിനെ തീർക്കാനുള്ള വഴി നോക്കൂടി. ഈ വീട്ടിലെന്തായാലും സി സി ടി വി ഇല്ലല്ലോ, എവിടെയെങ്കിലും ഇത്തിരി എണ്ണ ഒഴിച്ച് നിന്നെ തള്ളിയിടാനുള്ള പണി ഞാൻ ഒപ്പിക്കും. അതിനെനിക്ക് കാഞ്ചനയുടെ സഹായം മാത്രം മതി. എന്തായാലും ഗീതു, നീ ഇനി ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കില്ല, നിന്റെ വയറ്റിലെ കുഞ്ഞ് തീരുവടി എന്നൊക്കെ പറയുവാണ്. ഈ സമയം ഗോവിന്ദ് മുറിയിൽ ഇങ്ങനെ ഗീതുവിൻ്റെ കാലിൻ്റെ ചോട്ടിലിരിക്കുക. ഈശ്വരാ, ഇവള് കിടന്നുറങ്ങിയല്ലോ, എങ്ങനെയെങ്കിലും എൻ്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയാമെന്ന് വിചാരിച്ചപ്പോൾ എല്ലാം തൊലച്ചല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗീതു പതുക്കെ പുതപ്പ് മാറ്റി നോക്കുക. ദുഷ്ടൻ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, മനസ്സിലെ പ്രണയം എപ്പോഴെങ്ങനെയെങ്കിലും തുറന്നു പറയുമെന്ന് കരുതി ഞാൻ സന്തോഷത്തോടെ വന്നതാ, അപ്പോഴേക്കും ഈ മനുഷ്യൻ എന്നെ പറ്റിച്ചു കളഞ്ഞു, കള്ള കാർക്കോടകൻ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വീണ്ടും പുതപ്പ് വലിച്ചു മൂടി തൂ ഉറങ്ങുക. അത് കേട്ടതും ഹാ എന്താ ഇത് ഗീതു, ഒന്ന് എഴുന്നേക്ക്, ദേ മിണ്ടാതെ അവിടെ പോയി കിടന്നോളാം, എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്നും പറഞ്ഞ് ഗീതു കിടന്നു. അപ്പോൾ ഗോവിന്ദ് കിടന്നുറങ്ങുക. പാവം കിടന്നുറങ്ങാം, ഒരുപാട് കാലത്ത് കാര്യങ്ങൾ ചെയ്തതല്ലേ, രഞ്ജുവിനും കുടുംബത്തിനും വേണ്ടി ഒരുപാട് ഓടിയതല്ലേ, അതിൻ്റെയൊക്കെ ക്ഷീണം ഉണ്ടാവും, ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് ഗോവിന്ദ് പോയി കട്ടിലേ കിടന്നു. എന്നിട്ട് ഗീതുവിനെ കുറിച്ച് മാത്രം ആലോചിക്കുക. എന്തായാലും ഗീതുവിനോടുള്ള പ്രണയം തുറന്നു പറഞ്ഞേ പറ്റൂ, എങ്ങനെയെങ്കിലും ഗീതുവിനെ എനിക്ക് ഇഷ്ടമാണെന്ന് പറയണം, അതിനെന്താ ഒരു വഴി? ഇനി ഞാനങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവളെന്നെ സ്വീ സ്നേഹിക്കോ സ്വീകരിക്കോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കുക. സത്യം പറയാലോ, അന്നത്തെ ആ രാത്രി മുഴുവനും ഗോവിന്ദന് ഉറക്കം വന്നിട്ടില്ല. ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്നതാക്കുക. ഈ സമയം ഗീതുവിനും അങ്ങനെ തന്നെ, ഈശ്വര ഇഷ്ടമാണെന്ന് പറയാമെന്ന് വിചാരിച്ച് വന്നതാ, അപ്പോഴേക്കും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വളച്ചൊടിച്ചല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇനി കണ്ണേട്ടനോട് ഞാൻ ഇഷ്ടമല്ല എന്നെങ്ങാനും ഇഷ്ടമാണെന്നെങ്ങാനും പറഞ്ഞാൽ കണ്ണേട്ടൻ എന്നെ വെറും ഫ്രണ്ടായിട്ട് മാത്രമാണ് കാണുന്നതെന്ന് പറയോ? അങ്ങനെ പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഈശ്വര, അങ്ങനെ ഒരിക്കലും പറയരുത്. കണ്ണേട്ടൻ എൻ്റേതാ, എൻ്റേത് മാത്രം. അങ്ങനെ പറയാനാണെങ്കിൽ എൻ്റെ മനസ്സിലെ സ്നേഹം എൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. ഇതുപോലെ സ്നേഹിച്ചും അടിച്ചും പിടിച്ചും പിണങ്ങിയൊക്കെ ഞങ്ങൾ ഈ മുറി കഴിഞ്ഞോളാം. പക്ഷെ ഒരിക്കലും കണ്ണേട്ടൻ എന്നെ ഒരു ഫ്രണ്ടായിട്ടാണ് കാണുന്നതെന്നുള്ളത് എന്നോട് പറയരുത്. എന്നെ എന്നെ സ്വന്തം ഭാര്യയായിട്ട് കാണാനാണ് കണ്ണേട്ടന് ഇഷ്ടമെന്ന് ഉറപ്പായിട്ടും എൻ്റെ മുഖത്ത് നോക്കി പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷവും. പിന്നെ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾ ഞാനായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അയ്യപ്പൻ നായരെയാണ്. അപ്പം അയ്യപ്പൻ നായർ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ വിഘ്നേശ്വരന് മുൻപിൽ പോയി നിന്ന് നന്ദി പറയുക. ഗണപതി കുഞ്ഞെ, നിനക്ക് ഒരുപാട് നന്ദി. ഞാനിവിടെ നിന്ന് ആഗ്രഹിച്ചു പോയ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. എൻ്റെ ഗോവിന്ദ് കുഞ്ഞിനും ഗീതുമോക്കും ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുക. ആ കുഞ്ഞിനെ എടുത്ത് ഉള്ളം കയ്യിൽ വെച്ച് താലോലിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതെന്തായാലും നടക്കാൻ പോവുക. അതൊക്കെ നിൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടായതാ. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി എൻ്റെ ഗണപതി കുഞ്ഞെ. നീ നീയാണ് നീയാണ് എൻ്റെ എല്ലാം. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നൊക്കെ പറയുമ്പോൾ രേഖ അങ്ങോട്ട് വരിക. ഹലോ അയ്യപ്പേട്ട. ആ എന്താ എന്താ മോളെ? അയ്യപ്പേട്ടൻ എന്താ മുട്ടിപ്പായ പ്രാർത്ഥനയിലാണല്ലോ? അതെ മോളെ, ഈ വീട്ടിൽ ഒരു കുഞ്ഞിക്കാല് ജനിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷമാണ്. ഹാ, അതിനെന്താ ഇത്രയും സന്തോഷം? അപ്പം അയ്യപ്പേട്ട പോകുന്നതിന് മുമ്പ് തന്നെ ഇത് സംഭവിച്ചതല്ലേ, എന്നിട്ട് എന്തൊരു സന്തോഷമില്ലായിരുന്നത്? അപ്പം എനിക്കറിയില്ലായിരുന്നല്ലോ. ഏ, അയ്യപ്പേട്ടനെ അറിയില്ലായിരുന്നോ? അയ്യപ്പേട്ടനെ അറിയായിരുന്നല്ലോ. എന്ത്, പ്രിയമോള് പ്രഗ്നൻ്റ് ആണെന്ന്? പ്രിയമോളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഗീതു മോളുടെയും ഗോവിന്ദ് കുഞ്ഞിൻ്റെയും കാര്യമാണ്. ഏ, ഗീതു പ്രഗ്നൻറ്റോ? അതെ മോളെ, ഗീതു പ്രഗ്നൻ്റാ. അതുകൊണ്ടാണല്ലോ എന്നോട് പച്ചമാങ്ങ വേണമെന്ന് പറഞ്ഞത്. ഞാനേ ഒരു ചാക്ക് നിറയെ പച്ചമാങ്ങ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഗീതു അയ്യപ്പേട്ടനോട് പച്ചമാങ്ങ ചോദിച്ചോ? ആ, എന്നോടല്ല, കാഞ്ചനയോടാ പറഞ്ഞത് പച്ചമാങ്ങ വേണോന്ന്. കാഞ്ചനയാണ് എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല. എൻ്റെ ഗോവിന്ദ് കുഞ്ഞിൻ്റെയും ഗീതുമോളുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ. ഒന്നും ആലോചിക്കാതെ ഒരു മാവൻ ചോട്ടിലേക്ക് അങ്ങ് പോയി. എന്നിട്ട് കുലുക്കിയുള്ള മാങ്ങ മുഴുവനും താഴെ ഇട്ടു. ഒരു ചാക്ക് നിറയെ മാങ്ങ ഗീതുമോക്ക് കൊണ്ടത് കൊടുത്തു. പച്ചമാങ്ങ കണ്ടപ്പോൾ അതിൽ നിന്നൊരു മാങ്ങ എടുത്ത് ഗീതുമോൾ ആക്രാന്തത്തോടെ കടിച്ചു തിന്നുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് വ്യാക്കൂളാന്ന്. അത് കേട്ടതും എന്തൊക്കെയാ അയ്യപ്പേട്ടെ പറയുന്നേ, ഗീതു പ്രഗ്നൻ്റ് ഒന്നുമല്ല. അത് കേട്ടതും ഏ ദേ നുണ പറയരുത് കേട്ടോ, ഗീതു മോള് പ്രഗ്നൻ്റാ. അല്ല, പച്ചമാങ്ങ ഗീതു ചോദിച്ചത് അച്ചാറിടാൻ വേണ്ടിയാ. അതും എൻ്റെ മുൻപിൽ വെച്ചല്ലേ ചോദിച്ചത്. അച്ചാറിടുക മാത്രമല്ല, പ്രിയയ്ക്ക് പച്ചമാങ്ങ തിന്നാൻ കൊതിയാവുന്നു എന്ന് പറഞ്ഞപ്പോൾ നാളത്തേക്കുള്ള എല്ലാ വകയും പച്ചമാങ്ങ കൊണ്ട് തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞാ ഗീതു പച്ചമാങ്ങ കൊണ്ടുവരാൻ പറഞ്ഞത്. അല്ലാതെ വേറൊന്നും സംഭവിച്ചിട്ടില്ല. അത് കേട്ടതും ഏ ഞാൻ പറഞ്ഞൊക്കെ സത്യമാണോ? അതെ, നാളെ പ്രിയമോക്ക് വേണ്ടി മാങ്ങ അച്ചാറ്, മാങ്ങ ചമ്മന്തി, മാങ്ങ കടി, മാങ്ങ പച്ചടി, പിന്നെ മാങ്ങ ഇട്ട് വെച്ച ഉണക്കമീൻ കറി, അങ്ങനെ പലതും ചെയ്യാമെന്നും പറഞ്ഞിട്ടാ പറഞ്ഞത്. അത് കേട്ടതും ഏ ഞാനപ്പോൾ വെറുതെ തെറ്റിദ്ധരിച്ചാണോ? അതേ അയ്യപ്പേട്ടാ, ഗീതു പ്രഗ്നൻ്റ് ഒന്നും അല്ലെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ ഇങ്ങനെ പറയാ ഈ സമയം. ശ്ശേ, എന്നാലും ഒരുപാട് ഇതായല്ലോ. അപ്പം ഞാൻ വിചാരിച്ച പോലെയൊന്നും അവർ രണ്ടുപേരും സ്നേഹത്തിലല്ലേ? എല്ലാം ഇല്ല അയ്യപ്പേട്ട, അവർ രണ്ടുപേരും സ്നേഹത്തിലല്ല. അയ്യപ്പേട്ടൻ ഇവിടെ ഇല്ലാതിരുന്ന സമയത്ത് പല സംഭവങ്ങളും നടന്നു. അതൊന്നും അയ്യപ്പേട്ടൻ അറിയില്ല. അയ്യോ, എന്താ ഗോവിന്ദൻ്റെയും ഗീതുവിൻ്റെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അവരുടെ ഇടയിൽ വല്ല പ്രശ്നം ഉണ്ടാവോ? അതിനൊക്കെ അവർ സമ്മതിക്കോ? പക്ഷെ അവരുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാകാൻ പല അടവുകളും പറ്റി ഇവിടെ രാധികാമ്മയും വരുണേട്ടനും കൂടെ. എന്ത്, അവർ രണ്ടുപേരും കൂടെയോ? അതേ അയ്യപ്പേട്ട, കിഷോറിനെയും ഗീതുവിനെയും ചേർത്ത് പറഞ്ഞ് അവരെ രണ്ടുപേരെയും തെറ്റിദ്ധരിപ്പിച്ച് ഏ ഗോവിന്ദേട്ടനെ ഗീതുവിൽ നിന്നും എന്നേക്കുമായി അകറ്റാൻ ശ്രമിച്ചു. പക്ഷേ ഇവർ തോട് ചാടിയപ്പോൾ അവർ തോട് ചാടിയപ്പോൾ ഇവർ ആറ് ചാടിയതുപോലെ ആയിപ്പോയി. കാരണം ഇവരൊരു കുഴി കുഴിച്ചപ്പോൾ ആ കു അതിനേക്കാൾ മുൻപേ അവർ വേറൊരു കുഴി കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ കുഴിയിൽ വരുണേട്ടനാണ് വീണത്. അതുകൊണ്ട് വരുണേട്ടനെ അറക്കിൽ നിന്നും ഇറക്കി വിട്ടു. ആ, അതെന്തായാലും നന്നായി കുഞ്ഞെ. അവനെപ്പോലൊരു ദുഷ്ടൻ ഈ വീട്ടിലുള്ളത് ശരിയല്ല. അത് കേട്ടതും രേഖയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, എനിക്ക് മനസ്സിലാവും മോളുടെ വിഷമം. മോള് നല്ല മനസ്സുള്ള പെൺകുട്ടിയാ. മോൾക്ക് മോൾക്ക് യോജിച്ചവനല്ല അവൻ. അവൻ ഒരിക്കലും മോൾക്ക് മോളെ മോൾക്ക് ചേരില്ല. അങ്ങനെയുള്ളപ്പോൾ മോൾ അവനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരിക്കരുത്. ധൈര്യമായിട്ടിരിക്കണം. മോൾക്ക് ഇനിയും ഒരുപാട് നല്ല ജീവിതം കിട്ടും. വേണ്ട അയ്യപ്പേട്ട, ഈ വീട് വിട്ടൊരു ജീവിതം എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് രേഖ ആ എന്തായാലും ഗീത കുഞ്ഞിനെയും ഗോവിന്ദനെയും തമ്മിൽ പിരിക്കാൻ നോക്കി അവരെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ചോദിക്കും, ഇത് ഞാൻ ചോദിച്ചിരിക്കും. വേണ്ട അയ്യപ്പേട്ട, ഇതൊക്കെ ചോദിച്ചാൽ ഞാനാ പറഞ്ഞതെന്ന് രാധികാമ്മയ്ക്ക് മനസ്സിലാവും. അതുകൊണ്ട് വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കണ്ട. എന്നാ ശരി മോളെ, മോക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നില്ല. ഇത്രയും നേരം ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലെ ഗണപതി കുഞ്ഞ് എൻ്റെ എൻ്റെ ഗീതുമോക്ക് ഒരു കുഞ്ഞിനെ കൊടുത്തു എന്നുള്ളൊരു സന്തോഷമായിരുന്നു എനിക്ക്. എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ. സാരമില്ല അയ്യപ്പേട്ട, ആ സന്തോഷം പ്രിയമേക്ക് പ്രിയമോക്ക് വേണ്ടി മാറ്റി വയ്ക്കും. പ്രിയമോള് അതെ, പ്രിയമോളുടെ ഡെലിവറി അടുത്തു. ഇനി ഉറപ്പായിട്ടും പ്രിയമോൾക്കൊരു കുഞ്ഞ് ജനിക്കും. ആ കുഞ്ഞു വാവയും കളിപ്പിച്ചുകൊണ്ട് അയ്യപ്പേട്ടന് സന്തോഷമായിട്ടിരിക്കാമല്ലോ. ആ അത് ശരിയാ എന്നൊക്കെ പറയുവാണ്. ഈ സമയം രേഖ ചെന്ന് ഗീതുവിനോട് കാര്യങ്ങളൊക്കെ തിരക്കുക. എന്താ ഗീതു, നീ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം അയ്യപ്പേട്ടനോട് പറഞ്ഞോ നീ പ്രഗ്നൻ്റ് ആണെന്ന്? ഏയ് ഇല്ല ചേച്ചി, അയ്യപ്പേട്ടൻ തെറ്റിദ്ധരിച്ചതാ. അല്ലെങ്കിലും ഞാൻ പ്രഗ്നൻ്റ് ഒന്നുമല്ല, അയ്യപ്പേട്ടന് വട്ട്. ഞാൻ പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് മാങ്ങയൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുക. അതേ മോളെ, അയ്യപ്പേട്ടൻ എന്നോടും പറഞ്ഞു. പാവം, ഞാൻ ആ പാവത്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ എന്തായാലും ദേ ചേച്ചി, എനിക്കൊരു വിഷമമുണ്ട്. എന്താ മോളെ? ഞാൻ കുറേ നാളായി ഗോവിന്ദ കണ്ണേട്ടനോട് എൻ്റെ മനസ്സിലെ ഇഷ്ടം തുറന്നു പറയാൻ നടക്കുക.
പക്ഷെ ഒരിക്കലും എനിക്കത് തുറന്നു പറയാൻ പറ്റുന്നില്ല ചേച്ചി, പേടിയാവുക. കണ്ണേട്ടൻ എന്നെ ഒരു ഫ്രണ്ടായിട്ടാണ് കാണുന്നതെങ്കിലോ? ഒരിക്കലുമില്ല. ഗോവിന്ദേട്ടന് നിന്നോടുള്ള ഇഷ്ടം എന്താണെന്ന് ഞങ്ങൾക്കൊക്കെ നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ നീ പോയി ഇപ്പോൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നിന്റെ കണ്ണേട്ടൻ നിന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കും, എടുത്ത് തൂക്കിയെടുത്ത് സന്തോഷത്തോടെ മതി മറക്കും. അത് കേട്ടതും ഇല്ല ചേച്ചി, അതൊക്കെ ചേച്ചിയുടെ വെറും തെറ്റിദ്ധാരണയാ. ശരി, എന്നാ നിങ്ങളുടെ നിങ്ങ ഗോവിന്ദൻ്റെ മനസ്സിൽ പ്രണയം ഉണ്ടോയെന്ന് നാളെ കാലത്ത് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാം. എങ്ങനെ? അതെങ്ങനെ സാധിക്കും? അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നീ ധൈര്യമായിട്ടിരിക്കുക ഗീതു, ഉറപ്പായിട്ടും നിന്റെ ഗോവിന്ദേട്ടൻ നിന്നെ സ്നേഹിച്ചിരിക്കും, നിന്നോടുള്ള ഇഷ്ടം തുറന്ന് പറയുകയും ചെയ്യും. നടക്കുമോ? നടക്കും, ഞാനല്ലേ പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് രേഖ പറയാ. അങ്ങനെ ഗീതു പോയി കിടന്നു. ഇതേപോലെ നേരം പരപര വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ ഗീതു എഴുന്നേറ്റ് വന്നിട്ട് രേഖയോട് പറയാ, എന്തായി രേഖേച്ചി കാര്യങ്ങളൊക്കെ? ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? പിന്നെ എനിക്ക് ഓർമ്മയില്ലാതിരിക്കോ? എന്തായാലും ഞാൻ അതുപോലെ തന്നെ ചെയ്യാം. ദേ ഇന്ന് ഞാൻ ഗോവിന്ദേട്ടനോടൊരു കഥ പറയും. ആ കഥയിലെ നായകനും നായികയും ഗീതുവും ഗോവിന്ദേട്ടനുമാ. അങ്ങനെയുള്ളപ്പോൾ ആ നായകൻ നായികയുടെ പ്രണയം തുറന്നു പറയാൻ പറ്റാതെ നായിക നടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഗോവിന്ദ് യോഗ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഗോവിന്ദേട്ടാ, എന്താ രേഖ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? എന്ത് കാര്യം? അത് ഒരു കഥയാ. കഥയോ? നിനക്കെന്താ വട്ടായോ? രാവിലെ തന്നെ എന്നോട് കഥ പറയാൻ വന്നിരിക്കുവാണോ? അത് കേട്ടതും അല്ല ഗോവിന്ദേട്ടാ, ഇതൊരാളുടെ ജീവിതത്തെ ബാധിക്കുന്ന കഥയാ. ജീവിതത്തെ ബാധിക്കുന്ന കഥയോ? അതെ, അത് ചിലപ്പോൾ ഗോവിന്ദേട്ടൻ്റെയും ഗീതുവിൻ്റെയും ജീവിതത്തിൽ സംഭവിക്കാം. ഒരിടത്ത് ഒരു നായകനും നായികയും ഉണ്ടായിരുന്നു. ആ കഥയിൽ നായകനും നായികയ്ക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ അവരുടെ മനസ്സിൽ ഒരേ ഒരു വിഷമം, ആരാദ്യം പറയും? ഇനി ഞാൻ പറഞ്ഞാ നായകന് സങ്കടമാവുമെന്ന് നായിക, നായികയ്ക്ക് നായകൻ പറ നായിക പറഞ്ഞാൽ നായകന് സങ്കടമായിട്ട് തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നൊരു സംശയം. അങ്ങനെ രണ്ടുപേരും സംശയിച്ച് സംശയിച്ച് അവസാനം എന്ത് ചെയ്യണമെന്നറിയാതെ രണ്ടുപേരും പരസ്പരമുള്ള ഇഷ്ടം തുറന്നു പറയാൻ പറ്റാതെ ഇങ്ങനെ നടക്കുക. അന്നേരം ആ നായികയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം നായികയുടെ മനസ്സ് നിറയെ നായകനോടുള്ള ഇഷ്ടമാണ്, അത് തുറന്നു പറയാൻ പറ്റുന്നില്ലല്ലോ. അതുപോലെ തന്നെയാണ് നായകനും. നായികയോടുള്ള ഇഷ്ടം മനസ്സ് നിറഞ്ഞിരിക്കുമ്പോഴും അത് തുറന്നു പറയാനാകാതെ മനസ്സിനുള്ള പേടി, മനസ്സിനുള്ളിലെ ടെൻഷൻ, അതൊക്കെ ഓർത്തോർത്ത് ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ എന്താ ഗോവിന്ദേട്ടാ ചെയ്യേണ്ടത്? അത് കേട്ടതും പേടിക്കണ്ട, നായകൻ തന്നെ ആദ്യം പറയണം. ആ എന്നാ പിന്നെ നായകൻ ആദ്യം പറഞ്ഞൂടെ? അത് കേട്ടതും അതെ, നായകൻ പറയാൻ പോവുക, എന്നാ നായികയോട് കാത്തിരിക്കാൻ പറ, നായകൻ പറയാൻ പോവുക എന്നും പറയാണ്. ഇത് കേട്ടതും ഗീതുവിന് സന്തോഷമായി. അവിടെ നിന്നും ഗീതു തുള്ളിച്ചാടി. അപ്പൊ രേഖ മതിയോ, ദേ ആ നായകൻ നിന്നോട് I love you എന്ന് പറയും, നീ നോക്കിക്കോ. അയ്യോ രേഖേച്ചി, ഇതിന് രേഖേച്ചിയോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞ് രേഖയെ എടുത്തു പൊക്കി കറക്കുക ഗീതു സന്തോഷത്തോടെ. അപ്പൊ ഗോവിന്ദ്, രേഖ പറഞ്ഞ ആ നായിക ആരാന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഇതോടെ ഗീതുവിനോടുള്ള ഇഷ്ടം തുറന്നു പറയണം.
ഇനി ഒരു മറച്ചു വെക്കലില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് മുറിയിലേക്ക് പോവുക. കുളിച്ചു വന്ന ഗീതുവിന്റെ തലയൊക്കെ തോർത്തി കൊടുത്ത് ഗീതുവിനെ ചേർത്ത് പിടിക്കുവാണ്. അതേ പ്രേക്ഷകരെ, ഗോവിന്ദ് ഗീതുവിനോട് I love you പറയുന്നത് കാണാൻ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.